സാറയാണ്. ഞാനിപ്പോൾ ഉണ്ടാക്കാൻ പോകുന്ന കറി നോൺ വെജുകാർക്ക് വരെ ഇഷ്ടപ്പെടുന്ന ഒരു വെജാണ്. ഇതിനെ വെണ്ടക്ക mappas എന്നൊക്കെ പറയും, പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഞാൻ യൂട്യൂബിൽ ഇത് കണ്ടിട്ടുണ്ട്. അപ്പൊ ഇച്ചിരി വ്യത്യാസം വരുത്തിയാണ് ഞാൻ ചെയ്തിരിക്കുന്നത്. അതിന് ഒരു സവാള എടുത്തിട്ടുണ്ട്, ഓഫ് കോഴ്സ് തേങ്ങാക്കൊത്തുണ്ട്, 2-3 വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, ഇഞ്ചി എടുത്തിട്ടില്ല. പച്ചമുളക് ഇച്ചിരി കൂട്ടിയെടുത്തിട്ടുണ്ട്. കാരണം പച്ചമുളകിന്റെ ഒരു എരിവാണ് ഈ കറിക്കുള്ളത്. അപ്പോ പച്ചമുളക് ഒരു 4-5 എടുത്തിട്ടുണ്ട്. ഏകദേശം ഈ ഒരു വെണ്ടക്ക ഒരു 300 ഗ്രാമൊക്കെ കാണത്തുള്ളൂ കേട്ടോ. വെണ്ടക്ക അരിഞ്ഞിരിക്കുന്നത് നിങ്ങൾ കണ്ടല്ലോ, ഇച്ചിരി നീളത്തിലാണ്. ഞാനപ്പോ എന്ത് ചെയ്തു, വെണ്ടയ്ക്ക ആയതുകൊണ്ട് ഒന്ന് oil ഒഴിച്ചിട്ട്, തവിടെണ്ണ തന്നെയാണ് ഒഴിച്ചിരിക്കുന്നത്. ഇതൊന്ന് ഫ്രൈ ചെയ്തു ആദ്യമേ. ഒരുപാട് ഫ്രൈ ചെയ്യത്തില്ല കേട്ടോ, എന്നാലും ആ ഒരു ടേസ്റ്റ് കിട്ടത്തില്ല നമുക്ക് ആ തേങ്ങാക്കൊത്തിന്റെ. ഈ സവാളയും 5-6 പച്ചമുളകുണ്ട്, 2-3 വെളുത്തുള്ളി ഇട്ടിട്ടുള്ളൂ. ഇഞ്ചി ഞാൻ ഇട്ടിട്ടില്ല. ഇഞ്ചി ഇടുമ്പോൾ വേറൊരു ഫ്ലേവറാണ് വരുന്നത്. അപ്പൊ ഇതങ്ങ് എല്ലാം കൂടി അങ്ങ് വഴറ്റുക. സെയിം തന്നെ ഈ സമയത്ത് ഇച്ചിരി ഉപ്പിട്ട് കൊടുക്കാം. വഴറ്റിക്കൊണ്ടിരിക്കുമ്പോൾ നമുക്ക് ഇച്ചിരി ഉപ്പിട്ട് കൊടുക്കാം. ഇത് ഈ സവാള വഴറ്റൽ നമ്മളെ പാകത്തിനാണ് കേട്ടോ. എല്ലാ കറികൾക്കും നമുക്ക് സവാള കടിക്കണം അല്ലെങ്കിൽ കുഴഞ്ഞിരിക്കണം, അത് നമ്മളുടെ ഇഷ്ടമാണ്. അതനുസരിച്ച് നമ്മൾ വഴറ്റിക്കൊണ്ടിരിക്കുക. ഞാനപ്പോൾ ഏകദേശം ഒരു പകുതി മുക്കാലോളം ഒന്ന് വഴറ്റിയായിരുന്നു കേട്ടോ. നന്നായിട്ട് വഴറ്റുക. എന്നിട്ട് പിന്നെ ഇതിന് കുറച്ച് തേങ്ങാപ്പാൽ, നല്ല കട്ടി തേങ്ങാപ്പാൽ വേണം കേട്ടോ. അതിൻ്റെ മെയിൻ സംഭവമാണ് തേങ്ങാപ്പാൽ. അതുപോലെ തന്നെ വിനാഗിരി വേണം. വിനാഗിരി എന്ന് പറയുന്നത് ഈ ചൊറുക്ക എന്നൊക്കെ പറയില്ലേ അത്. അപ്പൊ ഇതിലേക്ക് ഒരു അര സ്പൂൺ മഞ്ഞൾപ്പൊടി ആദ്യം ഇട്ടൊന്ന് ഇളക്കിയിട്ടുണ്ട് ഞാൻ. ചെറുതായിട്ടൊന്ന് മൊരിയണം, ചെറുതായി ഒരു സെക്കൻഡ് മതി. അതൊന്ന് മൊരിഞ്ഞു കഴിയുമ്പോൾ പിന്നെ ഞാൻ ഇടുന്നത് മല്ലിപ്പൊടിയാണ്. മല്ലിപ്പൊടി ഏകദേശം ഇതിനൊരു 3-4 സ്പൂൺ വേണം. മല്ലിപ്പൊടിയാണ് ഇതിന്റെ ഹൈലൈറ്റ്. ആ മല്ലിപ്പൊടിയുടെ മണം വരുമ്പോൾ മനസ്സിലാവും നമ്മൾ സാധാരണ ഉണ്ടാക്കുന്ന കറിനേക്കാൾ ഒരു വ്യത്യാസം വരുന്നത്. പിന്നെ ഒരു അര സ്പൂൺ മസാലപ്പൊടി ഇട്ടിട്ടുണ്ട്, ഒരുപാട് ഇട്ടിട്ടില്ല. അര സ്പൂൺ മസാലപ്പൊടി ഇട്ടിട്ടുണ്ട്. 1 സ്പൂൺ കുരുമുളക് പൊടി ഇട്ടിട്ടുണ്ട്. അതായത് ഈ കുരുമുളക് പൊടിയുടെ ഈ പച്ചമുളകിന്റെയും എരിവാണ് ഇതിന് ഏറ്റവും കൂടുതലുള്ളത്. പിന്നെ ആ ഒരു കളർ ഒന്ന് ഭംഗിയാക്കാനായിട്ട് കാശ്മീരി മുളക് പൊടിയുടെ ഒരു 1/4 സ്പൂൺ, കുറച്ച് ഒരു നുള്ളെന്നൊക്കെ പറയില്ലേ അതുപോലെ അത്രയേ ഉള്ളൂ. ആ ഒരു കളർ ഒന്ന് ടാലി ആക്കാനായിട്ടാണ്. ആ കളർ ചേഞ്ച് ആവുന്നത് നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. ആ കളർ ഒന്ന് ഭംഗിയാക്കാൻ വേണ്ടിയിട്ടാണ് ഇത്ര. അതിന് എരിവൊന്നുമില്ല. അപ്പൊ പച്ചമുളകും കുരുമുളകും ആണ് ഇതിന്റെ എരിവ്. അപ്പൊ എനിക്ക് അതിന്റെ ഒരു സ്മെല്ല്, മൊരിഞ്ഞ സ്മെല്ല് വന്നപ്പോൾ ഹൈലൈറ്റ് ചെയ്ത് നിൽക്കേണ്ടത് മല്ലിപ്പൊടിയുടെയാണ്. അപ്പോൾ 1 സ്പൂൺ മല്ലിപ്പൊടി കൂടി ഞാൻ ഇട്ടായിരുന്നു കേട്ടോ.
എന്നിട്ട് നമ്മൾ ആദ്യം ഇടേണ്ടത് വെണ്ടയ്ക്കയാണ്. മനസ്സിലായോ? ഞാൻ ഇച്ചിരി കൂടി എണ്ണ ഒഴിച്ചു, കാരണം ഈ എണ്ണയിൽ വേണം ഈ വെണ്ടക്ക നമുക്ക് വേവിച്ചെടുക്കാൻ. അപ്പോൾ വെണ്ടക്ക ദേ കണ്ടോ, ഇങ്ങനെയാണ് അരിഞ്ഞിരിക്കുന്നത് കേട്ടോ. അപ്പൊ അതുപോലെ വെണ്ടക്ക അരിയുമ്പോൾ പുഴുവൊക്കെ ഉണ്ടാകുന്ന നോക്കണം. വെണ്ടക്ക ആദ്യം കഴുകണം നന്നായിട്ട്. എന്നിട്ട് വേണം നമ്മൾ ഇതുപോലെ ഇത് ചെയ്യാൻ. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. നന്നായിട്ട് നമ്മൾ നേരത്തെ ഉപ്പിട്ടിട്ടുണ്ടല്ലോ, മിക്സ് ചെയ്യുക. അതായത് ഗ്യാസ് കൂട്ടി വെച്ചിട്ട് തന്നെ നന്നായിട്ട് മിക്സ് ചെയ്യണം. അപ്പൊ ഒരു കാൽ ഗ്ലാസ് വെള്ളം, അതായത് ആ മസാലകൾ വീണ്ടും കിടന്ന് ഡ്രൈ ആയിട്ട് കരിയാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഒരു കാൽ ഗ്ലാസ്, ദേ കണ്ടോ ഇത്രയും വെള്ളം ഞാൻ ഒഴിച്ചിട്ടുള്ളൂ. ആ കാൽ ഗ്ലാസ് വെള്ളം ഒഴിക്കുക, ഒന്നും കൂടി ഇളക്കുക, എന്നിട്ട് അടച്ചു വെക്കുക. അടച്ചു വെക്കുമ്പോ ഏകദേശം എനിക്കൊരു 2-3 മിനിറ്റ് വേണ്ടി വന്നിട്ടോ. അതായത് ഈ വെണ്ടക്ക വെന്ത് വരുമ്പോ അറിയാം, ഒരുമാതിരി നൂല് പോലെ ഒരു പശ പോലെ വരും. ആ പശ കംപ്ലീറ്റ് മാറുന്നതാണ് വെണ്ടക്കയുടെ ഒരു പാകം എന്ന് പറയുന്നത്. ഒരുപാട് വേവിച്ചങ്ങ് ഒതുക്കി കളയണ്ട വെണ്ടക്ക. അപ്പൊ ഇതിങ്ങനെ നമ്മൾ ഇടക്കൊന്ന് ഇളക്കി കൊടുക്കണം. ആ ഒഴിച്ച വെള്ളമൊക്കെ പറ്റി പോയിട്ടുണ്ടാവും, പക്ഷെ ഇനി കരിയത്തില്ല വെള്ളം ഒഴിച്ചതുകൊണ്ട് തന്നെ. അപ്പൊ നമ്മൾ ഇതിങ്ങനെ ഇടക്കിളക്കുക, അടച്ചു വെക്കുക. ഒരു എന്താണെങ്കിലും ഒരു 2-3 മിനിറ്റ് വേണ്ടി വരും ഇതിങ്ങനെ വഴന്ന് വരാനായിട്ട്. ആ ഒരു സമയം മാത്രമേ ഈ കറിക്ക് ഒരു ഇത് വരുന്നുള്ളൂ. അത് നന്നായിട്ട് വഴന്ന് വരുമ്പോ ഒരുവിധം സെറ്റായി കണ്ടോ, ഒരുവിധം ഒതുങ്ങി. ഞാൻ ഇട്ടിരിക്കുന്നത് വിനാഗിരിയാണ് കണ്ടോ. ആ ഒരു സ്പൂണിൽ ഏകദേശം ഒരു സ്പൂണോളം ഉണ്ട്. ആ ഒരു സൈസ് സ്പൂണിൽ ഒരു സ്പൂണോളം വിനാഗിരി ഇട്ടിട്ടുണ്ട്. നമ്മൾക്ക് പുളി കൂടുതലുള്ള കറിയാണെങ്കിൽ നമ്മൾ അതനുസരിച്ച് കൂട്ടിയിടുക. ഇതിനെപ്പോഴും ഒരു മിനിമം ഒരു പുളി ഉള്ളതാണ് നല്ലത്. എന്നിട്ട് ഞാൻ കട്ടിയുള്ള തേങ്ങാപ്പാൽ ഒഴിച്ചു. അപ്പൊ ഞാൻ വായിൽ വെച്ച് നോക്കിയപ്പോ ഇച്ചിരി കൂടി പുളിയാകാം. ഞാൻ ആ പുളി ഇട്ടു. പിന്നെ ഇതില് ആരും കാണാതെ ഒരു സാധനം ഇടണം, ആരും കാണണ്ട, ഒരു നുള്ളു പഞ്ചസാര. ഒരു നുള്ളു പഞ്ചസാര ആരും കാണാതെ ഇട്ടേക്കണം. ഇതൊക്കെ സീക്രട്ടാണ് കേട്ടോ. ഇതിപ്പോ ഞാൻ ഉപ്പാണ് ഇട്ടത്, പക്ഷെ കുറച്ച് പഞ്ചസാര ഞാൻ ഇടുന്നുണ്ട്. കാണാൻ പറ്റുമോ അത്? ചെറിയ പഞ്ചസാരയാണ്, ഒരുപാട് പഞ്ചസാര വാരി ഇടരുത്, മധുരമായി കണ്ടോ ഇത്രയേ ഉള്ളൂ പഞ്ചസാര. അതങ്ങ് ഇട്ടേക്ക്, അതാരും കാണാതെ ഇട്ടാൽ മതി. അതൊക്കെ സീക്രട്ടാണ്. അതായത് ഈ പുളിയും ഇതൊക്കെ ഒന്ന് ടാലി ആകാനാണ് ഞാൻ ആ പഞ്ചസാര ഇട്ടത്. ഇപ്പൊ ഇങ്ങനെ ആയല്ലോ. ഞാനിനി ആ നമ്മൾ പാലെടുത്ത പാത്രത്തിൽ കഴുകിയിട്ട് ഇച്ചിരി കൂടി വെള്ളം ചേർക്കും. വെള്ളം ചേർത്തിട്ട് ഇത് അടച്ചു വെച്ചിട്ട് ഒരു കുറച്ച് നേരം ഒന്ന് സെറ്റ് ആവാൻ ആ വെള്ളത്തിൽ, ആ വെള്ളം നമ്മളിപ്പോ ഒഴിച്ച വെള്ളം ഒന്ന് പറ്റണം. അപ്പൊ ഒന്ന് വെന്ത് ഈ മറ്റേ വിനാഗിരിയും ഉപ്പും ഇതിന്റെ ഫ്ലേവറുകളൊക്കെ കൂടി ഒന്ന് വെന്തൊന്ന് സെറ്റ് ആവാനാണ് ആ കഴുകിയിട്ട് ആ വെള്ളം ഒഴിച്ചത്. ഇത് അടച്ചു വെക്കുക. അടച്ച് ഒരു കുറഞ്ഞ തീയിൽ കുറച്ച് നേരം ഒന്ന് വേവിക്കുക. ഒന്ന് വേവിക്കുക, ഒന്ന് സെറ്റാക്കുക. ഇത് ഓൺ ചെയ്ത് അതങ്ങട് അടപ്പ് മാറ്റിയിട്ട് സാധാരണ നമ്മൾ ഇടണ അതേ കറിവേപ്പില ഞാൻ എപ്പോഴും അവസാനം ഇടാറുള്ളൂ. കറിവേപ്പില ഇടുക. കറിവേപ്പില ഇട്ട് നമ്മളുടെ പാകത്തിന് ഇത് ഏകദേശം ഒരു കുറുകിയ പോലെ ഇരിക്കണം ഈ കറി, എന്നാലാണ് കേട്ടോ അതിന്റെ ടേസ്റ്റ് ഉണ്ടാവണേ. നമ്മൾ ടേസ്റ്റ് ചെയ്ത് നോക്കുമ്പോൾ പുളി പോരായിക, ഇച്ചിരി കൂടി പുളി ഉണ്ടെങ്കിൽ നന്നായിരുന്നു എന്നൊക്കെ തോന്നുവാണ്. ഉപ്പൊക്കെ ഉണ്ടെങ്കിൽ, ഉപ്പ് പോരായിക ഉണ്ടെങ്കിലൊക്കെ നമ്മൾ ഈ സമയത്തിട്ട് ഒന്നും കൂടി കുറഞ്ഞ തീയിൽ തിളപ്പിച്ച് കഴിഞ്ഞാൽ നല്ലതായിരിക്കും. ഈ കറി നമ്മളിപ്പോ നോൺ വെജ് ഒരു സ്പെഷ്യൽ ഉണ്ടാക്കുന്നു, അപ്പൊ ഒരു വെജായിട്ടുള്ള ഒരാളുണ്ടെങ്കിൽ അയാൾക്ക് ഒരു നല്ലൊരു ഡിഷ് കൊടുക്കണം എന്ന് തോന്നിയാൽ ഇത് നമ്മൾ ശരിക്കും നോൺ വെജിന്റെ പോലെ തന്നെ ഒരു ടേസ്റ്റ് ആണ് കേട്ടോ ഇതിന്. ലാസ്റ്റ് ഞാൻ ഇട്ടത് എന്റെ ഫേവറേറ്റ് കുരുമുളകാണ്. കുരുമുളകാണ് എപ്പോഴും ഞാൻ ഹൈലൈറ്റ് ആയിട്ട് ഇടാന്നുള്ളത്. പക്ഷെ ഇതിന് ഞാൻ പറയുന്നത് കുരുമുളക് തന്നെയാണ് നല്ലത്. മറ്റുള്ള ഫ്ലേവറുകളൊന്നും കയറ്റാതെ ലാസ്റ്റ് ഇച്ചിരി കുരുമുളക് ഇടുന്ന നല്ലത്. അപ്പൊ എല്ലാരും ട്രൈ ചെയ്ത് നോക്കണം.